Hello guys, welcome back to our channel Ashi Sham വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ബ്രെസ്സ ഇസഡ് എക്സ് I ആണ്. അതായത് മൂന്നാമത്തെ വേരിയന്റ് വാഹനമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മളിപ്പോ ഡെലിവറിക്ക് വേണ്ടി റെഡിയാക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പൊ ബ്ലാക്ക് റയർ ആയിട്ടാണ് ബ്ലാക്ക് വണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫുള്ള് ആക്സസറീസ് പാക്കേജ് ചെയ്തേക്കുന്നതും കൂടെ കാണിക്കാന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കും നമുക്ക് ഒരുപാട് ഓഫറുകൾ ഇപ്പൊ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ തുടർന്നിടുന്നതായിരിക്കും. നമ്മുടെ ഷോറൂം വന്നിട്ട് വർക്കല പാലച്ചിറയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ ലുക്ക് ഒന്ന് കാണാം. ബ്രെസ്സ ഇസഡ് എക്സ് ഐക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയാണ്. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഒരു അൻപതിനായിരം രൂപയുടെ ആക്സസറീസ് കിറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട് പോർഷനിൽ എന്തൊക്കെയാണ് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഈ ഫ്രണ്ടിലെ ഗ്രില്ല് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ ഈ എക്സ്റ്റൻഡറും സ്ട്രിപ്പ് ലൈറ്റും എക്സ്ട്രാ നമ്മൾ ഇത്രയുമാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഫോഗ് ലാമ്പ്, അതിന്റെ ഫോഗ് ലാമ്പ് ഗാർണിഷ്, ഇതെല്ലാം കമ്പനി വാറന്റിയോട് കൂടി വരുന്നതാണ്. ഫോഗ് ലാമ്പ് ഗാർണിഷ് ഒക്കെ. ഫ്രണ്ട് പോർഷൻ നമ്മൾ ഇത്രയും ചെയ്താണ് ഫ്രണ്ട് അടിപൊളിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ സൈഡ് പോർഷൻ നോക്കാം. സൈഡ് പോർഷൻ വരുമ്പോൾ ഇസഡ് എക്സ് I Z X I ആയതുകൊണ്ട് തന്നെ മിറർ ഇൻഡിക്കേറ്റർ ഒക്കെ ഇൻബിൽഡ് ആയിട്ട് വി എക്സ് ഐ മുതലേ വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ദാ അലോയി വീല് ഓൾറെഡി വണ്ടിയിൽ വരുന്നുണ്ട്.
Painted alloy.
പിന്നെ പെയിന്റഡ് അലോയി ആണ് വരുന്നത്. നമുക്ക് ടോപ്പ് മോഡൽ ആകുമ്പോൾ പ്രിസിഷൻ കട്ട് അലോയ്സ് ആണ് വരുന്നത്. പിന്നെ വീൽ ആർച്ച് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൽ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു നല്ല ലുക്കിലാണ് വരുന്നത്. പിന്നെ പറയേണ്ട കാര്യം സൈഡ് പോർഷൻ നമ്മൾ ഫുട് സ്റ്റെപ്പ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബീഡിങ് മാത്രമേ വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ വണ്ടിയിൽ അത് ആഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഗ്ലാഡിങ് കൊടുത്താണ് വണ്ടി ഒരു അടിപൊളി ലുക്ക് ആക്കിയേക്കുന്നത്. ബ്ലാക്കിൽ വൈറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ കസ്റ്റമർ പറഞ്ഞായിരുന്നു. ദാ ഇതാണ് നമ്മൾ സൈഡിലെ ലുക്ക്. പിന്നെ ക്രോം നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വിൻഡോ ഫ്രെയിം കിറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. രണ്ട് പോർഷനിലും ദാ ഈ ബ്ലാക്ക് പോർഷൻ വരെയാണ് ഇത് വരുന്നത്. അത് വണ്ടിയുടെ ലുക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ പറയേണ്ടത് ഡോർ വീസർ, പ്ലെയിൻ ആയിട്ടുള്ള ഡോർ വീസറും ഉണ്ട്, ഈ ക്രോം ഫിനിഷ് വരുന്ന ഡോർ വീസറും ഉണ്ട്. ക്രോം ഫിനിഷും കൂടെ ഉള്ള ഡോർ വീസറാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ നോക്കാം എങ്ങനെയാണ് വരുന്നതെന്ന്. ദാ വണ്ടിയുടെ ഇന്റീരിയർ നമ്മൾ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ദാ ഈ വുഡൻ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. അത് വണ്ടിയുടെ ലുക്ക് അങ്ങ് മാറിയിട്ടുണ്ട്, ഒരു ചെറിയൊരു സ്റ്റാൻഡേർഡ് വന്നിട്ടുണ്ട്. ഈ ഒരു വുഡൻ ഫിനിഷ് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഓൾറെഡി വണ്ടിയിൽ ഇൻബിൽഡ് ആയിട്ട് ഈ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, smart play dock. Z X I ആയതുകൊണ്ട് ഇതിൽ വരുന്നത് സെവൻ ഇഞ്ചാണ് വരുന്നത്. ഇതിന് തൊട്ട് മുമ്പുള്ള വേരിയന്റ് ആകുമ്പോൾ, അതായത് ഇസഡ് എക്സ് ഐ പ്ലസ് വരുമ്പോൾ നയൻ ഇഞ്ചിന്റെ ആണ് വരുന്നത്. പിന്നെ ദാ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്. പിന്നെ വരുന്ന കാര്യം നമുക്ക് ദാ പവർ വിൻഡോ, അതൊക്കെ നമുക്ക് ബേസ് മോഡലോട്ടേ വരുന്നുണ്ട്. സ്പീക്കർ, പവർ വിൻഡോയുടെ കാര്യങ്ങളെല്ലാം ബേസ് മോഡലോട്ടേ വരുന്നുണ്ട്. അപ്പം പിന്നെ സീറ്റ് കവർ, ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടേക്കുവാണ്. ദാ സീറ്റ് കവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടേക്കാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കൊച്ചു കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ സൺറൂഫ് ഒക്കെ തുറന്നിട്ടൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം അതും കൂടെ നമുക്ക് നോക്കാം. നമുക്ക് തേർഡ് ഓപ്ഷൻ തൊട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. കണ്ടില്ലേ, കൊച്ചു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ദാ ഈ സൺറൂഫും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് മാനുവൽ ആണ് വരുന്നത്. മൈലേജ് ഒക്കെ അടിപൊളി മൈലേജ് ആണ്. പ- പത്തൊമ്പത് ഇരുപത് മൈലേജ് ഒക്കെ നമുക്ക് ബ്രെസ്സയ്ക്ക് കിട്ടും. വരുന്നത് ദാ ഇങ്ങനാണ് വരുന്നത്. അപ്പൊ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ. സീറ്റ് കവർ ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പൊ ഇത്രയുമാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ആക്സസറീസ് നമുക്ക് ആഡ് ചെയ്യാം. കസ്റ്റമറിന്റെ ഇഷ്ടപ്രകാരം നമ്മൾ ഇത്രയും ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ബാക്ക് പോർഷനിലോട്ട് നോക്കാം. അതെന്താണ് വണ്ടിയുടെ ബാക്ക് പോർഷൻ നമ്മൾ ചെയ്തേക്കുന്നത്? ഈ ഡിക്കി ഗാർണിഷ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ എക്സ്റ്റൻഡറും സ്കിഡ് പ്ലേറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രണ്ട് പോർഷനിൽ ചെയ്തേക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ബാക്കിലും നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഹൈബ്രിഡ് വാഹനമാണ്, സ്മാർട്ട് ഹൈബ്രിഡ്. നമുക്ക് മാനുവൽ വരുമ്പോൾ ഇസഡ് എക്സ് ഐയും ഇസഡ് എക്സ് I പ്ലസിലുമാണ് ഹൈബ്രിഡ് വരുന്നത്. പക്ഷേ ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമുക്ക് വി എക്സ് ഐ തൊട്ടേ ഹൈബ്രിഡ് ആണ് വരുന്നത് ഓട്ടോമാറ്റിക്കില്. അപ്പൊ ഇതിന്റെ ഫുൾ ലുക്ക് ഒന്ന് കാണാം. അപ്പൊ നിങ്ങളൊന്ന് കാണും. അപ്പൊ നമ്മുടെ ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തേക്കാം. ഓണത്തിനായിട്ട് ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ മാരുതി ഷോറൂം ഒട്ടനവധി ഓഫറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്രെസ്സയ്ക്ക് എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കും എടുത്തു പറയാണ്, ആക്സസറീസ് ഓഫർ. ഈ മാസം ബില്ല് ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു ഓഫറാണ് വരുന്നത്. നമ്മൾ എന്തായാലും ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കല്ല, ഉറപ്പായിട്ട് ഓഫർ ഉണ്ട്. L X I V X ഐക്കാണ് എടുത്തു പറയുകയാണ്. വർക്കല പാലച്ചിറയാണ് ഷോറൂം, സാരഥി ഷോറൂം. അപ്പൊ നിങ്ങൾ എന്തായാലും ഷോറൂം ഒരു തവണയെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യുക. നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ മറക്കണ്ട, L X I V X ഐക്ക് നിങ്ങളെ വിചാരിക്കുന്നതിനെക്കാട്ടി ഓഫർ നമ്മൾ തരും. അപ്പൊ മറ്റൊരു വീഡിയോ ആണെന്നേരെ bye bye, thank you for watching.